ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് തിരുവനന്തപുരത്തുള്ള എസ് എം ഇലക്ട്രോണിക്സിൽ നിന്ന് ഒരു പാർസൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നാളായിട്ട് വന്നതാണ്. നമ്മൾ ചില ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്തായിരുന്നു. ട്യൂട്ടറുകൾ, അതുപോലെ തന്നെ സബ് ഊഫർ, അങ്ങനെയുള്ള കുറേ ഐറ്റംസാണ് അതിനകത്ത് ഉള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കണം. ഓക്കെ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറഞ്ഞ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന ട്യൂട്ടറുകൾ മറ്റുള്ള ഐറ്റംസിലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി കിട്ടുന്ന ട്യൂട്ടറുകൾ ഏതാണെന്ന് കണ്ടുപിടിക്കുന്നതിന് അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ട്യൂട്ടേഴ്സൊക്കെ നിങ്ങൾ കുറഞ്ഞ വില കുറഞ്ഞതും കൂടിയതായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി കിട്ടുന്ന ട്യൂട്ടേഴ്സും അല്ലെങ്കിൽ സ്പീക്കേഴ്സൊക്കെ ഏതാണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിൽ എഴുതി അറിയിക്കണേ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഇത് സ്വീറ്റൻ്റെ ഒരു സബ് ഊഫറാണ് കേട്ടോ. എല്ലാ സീരീസിലും ലോ ഫ്രീക്വൻസി ഹാൻഡിൽ ചെയ്യുന്ന ഒരു സബ് ഊഫർ. സോ അതെന്തൊക്കെയാണ് നമുക്ക് പിന്നീട് നോക്കാം. നമ്മളിപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് മാത്രം ഒന്ന് അൺബോക്സ് ചെയ്യണം ഇപ്പോൾ ചെയ്യുന്നത്. ഇതിലിപ്പോൾ സിപ്പിൻ്റെ ട്യൂട്ടറാണ്, ഒരു രണ്ട് tweeter. അതുപോലെ തന്നെ ഇത് അവാർഡിൻ്റെ ട്യൂട്ടറാണ്, അതിന് രണ്ട് ട്യൂട്ടറുണ്ട്. പിന്നെ അടുത്തത് ഇത് ഡൈൻറ്റിയുടെ മറ്റൊരു ടൈപ്പ് ട്യൂട്ടറാണ്. സോ ഇത് കുറച്ച് ചെറിയ കോമ്പാക്ട് ടൈപ്പാണ്. ലെഡ്, നമ്മുടെ സോൾഡിങ്ങിന് ആവശ്യമായ ലെഡ്. പിന്നെ ഇത് കുറച്ച് കപ്പാസിറ്ററുകളാണ്. കപ്പാസിറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്ന കപ്പാസിറ്ററാണ്. ട്യൂട്ടറിനൊക്കെ നമ്മൾ എടുക്കാം വൺ പോയിന്റ് ഫൈവ് എം എഫിൻ്റെയും ടു ടു പോയിന്റ് ടുവിൻ്റെ ഒക്കെ വരുന്ന കപ്പാസിറ്റേഴ്സാണ്. പിന്നെ ഇതിനകത്തൊരു ഫ്ലക്സ് ആണുള്ളത്. ഓക്കെ, ഇത്രയൊക്കെയാണ്. ആദ്യം നമുക്ക് ഈ ഒരു ഇതിനകത്ത് എന്താണ് നോക്കാം. ഇതൊരു സബ് ഊഫറാണ്. ലോ ഫ്രീക്വൻസി ഹാൻഡിൽ ചെയ്യുന്ന നല്ലൊരു സബ് ഊഫറാണ്. ആറിഞ്ച് വലുപ്പത്തിൽ വരുന്നതാണ്. ആറിഞ്ച് വൺ ട്വന്റി what പീക്കാണ് ഉള്ളത്. ഇനി അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുണ്ടോ, അവാർഡിൻ്റെ ഒരു കിടിലൻ ട്യൂട്ടറാണ്. A D one zero six എന്നുള്ളൊരു മോഡലാണ്. ഓക്കെ, ഇപ്പോൾ ഇതെല്ലാം രണ്ട് ഐറ്റം ആയതുകൊണ്ട് ഞാൻ ഓരോന്നും എടുക്കുന്നത്. ഇനി അടുത്തത് സിപ്പിൻ്റെ മറ്റൊരു ട്യൂട്ടറാണ്. ഉണ്ടോ, സിപ്പിൻ്റെ ഒരു നല്ലൊരു ട്യൂട്ടറാണ്. ഇതിന് രണ്ടെണ്ണം ഉണ്ട്. ഇനി അടുത്തൊരു ഡൈനിറ്റിയുടെ ഒരു ട്യൂട്ടറാണ്. ഇതെല്ലാം നമ്മൾ ടെസ്റ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് എങ്ങനെ എങ്ങനെയുണ്ട് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇത് തിരുവനന്തപുരത്തുള്ള എസ് എം ഇലക്ട്രോണിക്സ് ആണ് നമുക്ക് അവിടെ നിന്നാണ് നമ്മളിത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം എല്ലാ ടൈപ്പ് സ്പീക്കേഴ്സ് അവർ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇത് അത്യാവശ്യം ക്യൂട്ടായിട്ടുള്ളൊരു ട്യൂട്ടറാണ്, മാഗ്നറ്റിക് ടൈപ്പാണ്. മറ്റേ രണ്ടും പീസോ ആണ്, ഇത് മാഗ്നറ്റിക് ഡോം ടൈപ്പാണ് ഇത് വരുന്നത്. ഓക്കെ, ഇത് അത്യാവശ്യം ചെറുതായിട്ടുള്ളൊരു ട്യൂട്ടറാണ്. ഇത് ഞാൻ മെയിനായിട്ട് നമ്മുടെ സെൻട്രൽ ചാനലിൽ കുറച്ച് എന്താ പറയുക സ്പീക്കറിൻ്റെ കൂടെ ഒന്ന് യൂസ് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തിൽ കൂടിയാണ് ഇത് വാങ്ങിച്ചത്. ടെസ്റ്റ് ചെയ്യുകയും ചെയ്യുക, അതോടൊപ്പം തന്നെ സെൻട്രൽ ചാനലിൽ കുറച്ചും കൂടി ഇത് കൊടുത്തു നോക്കാമെന്നൊരു ഉദ്ദേശമുണ്ട്. ഓക്കെ, നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ട്യൂട്ടറാണ്. മുപ്പത് വാട്ട്സ് മാക്സ്, പതിനഞ്ച് വാട്ട്സ് ആർ എം എസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നാല് ഓംസിൻ്റെയാണ്. ഓക്കെ, ഇനി അടുത്തത് ഹൈഫ്ലോൻ്റെ രണ്ട് ലെഡാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. അത് ഞാൻ നമ്മുടെ സോൾവ് ചെയ്യുന്നതിന് വേണ്ടി ഹൈഫ്ലോ നല്ല കമ്പനിയാണെന്നുള്ള പൊതുവെ ഒരു ഇതുണ്ട്. അപ്പം അതുകൊണ്ട് അവരുടെ ലെഡ് ഒന്ന് വാങ്ങിച്ചു നോക്കിയതാണ്. ഇത് ഡി എല്ലിൻ്റെ ഡി എൽ എന്ന കമ്പനിയുടെ ഫ്ലെക്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഇത് കുറച്ച് കപ്പാസിറ്ററാണ് കേട്ടോ. നമ്മളൊരു ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന എന്താ പറയുക ട്യൂട്ടറിനൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ സീരീസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കപ്പാസിറ്റേഴ്സാണ്, നോൺ പോളാർ കപ്പാസിറ്റേഴ്സാണ്. ഓക്കെ, ഇത് കുറേ വാല്യൂസിലുള്ളതുണ്ട്. നമ്മൾ ഓരോന്ന് സ്പീക്കറിലൊക്കെ ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാം. Two point two one point five ഒക്കെയാണ് ഇതിനകത്ത് ഉള്ളത്. ഓക്കെ, അതൊക്കെ അടുത്ത് കണക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് വരുത്തിയിട്ടുള്ളത്. ഓക്കെ, ജിംസ് എന്നുള്ളൊരു കമ്പനിയുടെയാണ്. ഒരു മീഡിയം റേഞ്ചിൽ വരുന്നതാണ്. അത്യാവശ്യം ഹൈ ക്വാളിറ്റി എന്ന് പറയാനില്ല, എങ്കിലും ഒരു മീഡിയം റേഞ്ചിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി കിട്ടുന്ന ഒരു കപ്പാസിറ്ററാണ്. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് പാർസൽ നമ്മൾ അൺബോക്സ് ചെയ്ത് നോക്കി. ഇതിനകത്ത് ഒരു സബ് ഊഫറും അതുപോലെ തന്നെ കുറച്ച് ട്യൂട്ടേഴ്സൊക്കെയാണ് ഉള്ളത്. ഈ ട്യൂട്ടേഴ്സൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പക്ഷേ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള ഒരുപാട് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള tweeters യൂസ് ചെയ്യുന്നുണ്ടാവാം. ഈ കുറഞ്ഞ ബഡ്ജറ്റ് ആയതുകൊണ്ട് മാത്രം നല്ലതല്ല എന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം അതിൽ തന്നെ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരുപാട് tweeters കാണും. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ട്യൂട്ടറുകളിൽ അല്ലെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത ട്യൂട്ടറുകളിൽ നിങ്ങൾക്ക് ബെറ്റർ റിസൾട്ട് കിട്ടുന്ന ഇത്തരത്തിലുള്ള കുറഞ്ഞ ബഡ്ജറ്റിലുള്ള tweeters ഏതാണെന്നുള്ളത് നമ്മുടെ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റിലൊന്ന് എഴുതി അറിയിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള tweeter കൂടി ഞാൻ വാങ്ങിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ട്യൂട്ടേഴ്സൊക്കെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതി അറിയിക്കുക. പിന്നെ മറക്കാതെ നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ട്യൂട്ടറിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതുകൂടി എനിക്ക് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതാണ്. അതുവരെയ്ക്കും ബൈ.